ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് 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 ആയിട്ടുണ്ടേ. ഇത് കണ്ടോ പൂരിക്കുള്ള ഇത്. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ തൊട്ട് കൂട്ടുന്ന ഇതായി. ഇങ്ങനെ മെല്ലെ മെല്ലെ രണ്ട് കൊട്ട് കൊടുത്താൽ ഉണ്ടല്ലോ അവനിങ്ങ് വീർത്ത് വരും. ഉണ്ടോ, അടിപൊളിയാട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇച്ചിരി പൂരി ഉണ്ടാക്കിയാലോ? റവപ്പൂരി ഉണ്ടാക്കാം നമുക്കിന്ന്. റവപ്പൂരി ഉണ്ടാക്കി ബാജിക്കറിയും കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും വായോ, പൂരി ഉണ്ടാക്കി നമുക്കിന്ന് കഴിക്കാവേ. അപ്പോൾ ആ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ? നമുക്കതൊന്ന് നോക്കാം, എങ്ങനെ നമ്മുടെ പൂരി എല്ലായി വരുമെന്നൊന്ന് നോക്കാം. അപ്പോൾ വാ കൂട്ടുകാരെ. ആ റവപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ സ്റ്റീൽ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്.
ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടിയാണ്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒത്തിരി ഉപ്പൊന്നും വേണ്ട ഇവിടെ ഞങ്ങൾക്ക്, അത് കാരണം കുറച്ച് മതി, പൂരിയല്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ഗ്ലാസ് റവയും കൂടി ഇട്ട് കൊടുക്കാവേ.
പൂരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ.
ക്രിസ്പിയാകാൻ റവ പൂരി നല്ല രസമല്ലേ. അപ്പോൾ നമ്മൾ ആ റവ ഇട്ട് കൊടുത്തു. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ചാണ്, ഒത്തിരി ചൂടല്ല, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുഴച്ച് ശരി മയപ്പെടുത്തിയെടുക്കാം ഇത്.
ചെറു ചൂട്.
അപ്പം നമ്മുടെ പൂരിക്കുള്ള റവപ്പൂരിക്കുള്ള മാവ് ഇവിടെ കുഴച്ച് റെഡിയായി കേട്ടോ. പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് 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 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഉണങ്ങിപ്പോകാതിരിക്കാൻ ഒരു ഇച്ചിരി നേരം, ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ ഒരു മയം കിട്ടാൻ. റവയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമുക്കിത് ഉണങ്ങിപ്പോകാതിരിക്കാൻ നമുക്കൊരു ഇച്ചിരി നെയ്യ് തടവി കൊടുക്കാവേ. അപ്പോൾ അത് ടേസ്റ്റും ആകും.
നെയ്ക്ക് പകരം എണ്ണയാണെങ്കിലും പറ്റും അല്ലേ?
ആ എണ്ണയാണേലും പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇച്ചിരി നെയ്യ്
നെയ്യാകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും.
ഇങ്ങനെ ഒന്ന് തടവി വെക്കാം നമുക്ക്. അതെന്നാ വെച്ചാൽ അത് ഉണങ്ങിപ്പോകാതിരിക്കാനേ, മാവ് ഉണങ്ങി വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഒന്ന് കാണിച്ച് വെക്കാം.
ആ അതെ.
അപ്പോൾ എണ്ണയിൽ നമ്മൾ പരത്തിയിടുമ്പോൾ ഒരു ടേസ്റ്റും ആവുമല്ലോ പൂരിക്കേ, നല്ലൊരു ഫ്ലേവറും ആകും ടേസ്റ്റും ആകും.
ഉം.
കണ്ടോ, അടിപൊളി കുട്ടപ്പനായിട്ട് നല്ല അഞ്ച കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മാവിനെ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് മൂടി വെക്കുന്നു. അപ്പോൾ പൂരി റെസ്റ്റ് ചെയ്യുന്ന സമയത്തെ, പൂരിക്ക് കുഴച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുമല്ലേ, ആ സമയത്തിന് നമുക്കൊരു ബാജി ഉണ്ടാക്കാം. ബാജി റെഡിയാക്കി വെച്ചിട്ട് ഉടനെ പൂരി റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചു. നമുക്കിനി ആ ബാജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എണ്ണ ചൂടായി, നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിച്ചിരി ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയും ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കാം, വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാവേ.
അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങിനെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പുഴുങ്ങി വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ്, ബട്ടൊട്ടെ,
പൊട്ടാറ്റോ.
പൊട്ടറ്റോ, ബട്ടൊട്ടെ,
ബട്ടോട്ടെ കന്നഡ.
പൊട്ടറ്റോ എന്ന് ഇംഗ്ലീഷല്ലേ?
അതെ.
അപ്പം ഞാൻ ബട്ടൊട്ടേന്ന് പറഞ്ഞു. ബട്ടൊട്ടേന്നല്ലേ ഇവിടെ സാധാരണ എപ്പോഴും പറയുന്നത്.
ഉം. നമ്മളങ്ങനെയാ പറയുന്നത്.
നമുക്കിതെല്ലാമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ കുറുകിയിരിക്കുമല്ലേ.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കാണിച്ചു വെക്കുന്ന എന്നത്തിനുള്ളതാണെന്നറിയാവോ?
എന്തിനാ?
ഇത് മസാല ദോശയ്ക്ക് ഉള്ളി വെക്കും. ഈ ആ മസാല ദോശയുടെ അകത്ത് വെക്കാനുള്ള ബാജി ഇത്രയേ ചെയ്യുള്ളൂ.
ആ, മസാല ദോശയുടെ അകത്ത് വെക്കുന്ന ബാജി.
ഇതിനകത്ത് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ മസാല ദോശയ്ക്കകത്ത് വെക്കുന്ന ബാജിയായി. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച്, കാരണം അതിന് നീര് ഇതെന്നാ പറയണ്ടേ, ലൂസ് വേണ്ടല്ലോ.
അതെ.
ഇതിപ്പോൾ നമ്മൾ പൂരിക്ക് തിന്നാനല്ലേ, പൂരിക്ക് തിന്നാനായതുകൊണ്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളത്തിൽ കൂട്ടി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരിച്ചിരി അയവ് കിട്ടാൻ, ഒരിച്ചിരി ലൂസ്. ഇനി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം യോജിപ്പിച്ച് കഴിയുമ്പോഴേ പൂരിയൊക്കെ നിങ്ങൾ അയ്യോ ചാറ് വേണം ചാറ് വേണം ചാറ് വേണം ചാറെന്നും പറഞ്ഞ് ഒത്തിരി ചാറാക്കാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ ഇച്ചിരി കുഴമ്പ് പോലെ ഇരിക്കും നല്ലത് പൂരിക്ക് മുക്കിക്കൂട്ടാൻ.
ആ ആ നമ്മുടെ ബാജിക്കറി ഇങ്ങനെയാണ്. മറ്റേ മസാല ദോശക്കകത്ത് വെക്കുന്ന സംഭവമാണ് ഞാൻ കാണിച്ചത്. അതിനകത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിൽക്കില്ല, വെക്കാൻ പറ്റൂല.
ആ, ഒഴുകിപ്പോവത്.
അതാ അതാണ് അതിൻ്റെ കറക്റ്റ് സംഭവം. നമ്മളിട്ട് കൊടുത്ത മഞ്ഞപ്പൊടിയൊക്കെ കറക്റ്റാ അല്ലേ?
അതെ.
എന്താ പെട്ടെന്ന് പെട്ടെന്ന് പറ്റിപ്പോകുന്നുണ്ടോ?
അത് കിഴങ്ങായോണ്ട് കുറുകുന്നത്.
ഇതൊന്ന് ചൂടായി വരണം. ഇനി നമ്മൾ വെള്ളം ചേർത്തതല്ലേ, ശകലം ചൂട് തിളപ്പിച്ച വെള്ളമാണ് ചേർത്തത്. കണ്ടില്ലേ, തിളച്ചു കണ്ടില്ലേ?
ഉം, കണ്ടു.
ഇത്രയും ചൂടായാൽ മതി. ഇതാണ് പൂരിക്ക് മുക്കി കൂട്ടാനായിട്ടുള്ള ബാജി ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. പൂരിക്കും കൂട്ടാം, ചപ്പാത്തിക്കും കൂട്ടാം. ചപ്പാത്തിക്കും പൂരിക്കും ഇതുപോലെ തന്നെയാണല്ലോ.
അതെ.
ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്നാണ് നമ്മുടെ ലാസ്റ്റ് നല്ല ഇൻഗ്രീഡിയൻസ് ലാസ്റ്റത്തെ മല്ലിച്ചപ്പ് തൂവി കൊടുക്കുക.
അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരാൻ.
ഇതിട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ.
ഇനി നമുക്ക് തീ ഓഫാക്കാം. നല്ലപോലെ തിളച്ചു, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെയെല്ലാം നമ്മൾ ഈ ചൂടിൽ ഇതിനകത്ത് കിടന്ന് ഈ മല്ലിച്ചപ്പെല്ലാം അങ്ങോട്ട് വേകും. അപ്പോൾ അടിപൊളി ടേസ്റ്റാകും. കണ്ടോ, ഇപ്പോഴേ ഒരു നല്ല മണം വരുന്നില്ലേ?
അതെ, വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നു.
മല്ലി മല്ലിച്ചപ്പ് ഇടുമ്പോഴത്തേനും അങ്ങനെയാണ്.
അത് വെള്ളം ഒഴിച്ചിട്ടും കുറുകുന്ന നോക്കിക്കേ.
നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, അത് മസാല ദോശയ്ക്ക് മാത്രമേ അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ പൂരിക്കുള്ള ഇത്. ഇനിയിപ്പോൾ നമ്മളിതിങ്ങനെ തൊട്ട് കൂട്ടുന്ന ഇതായി. ഇതാണ് നമ്മുടെ ബാജിക്കറി ഇവിടെ റെഡിയായി, അടിപൊളിയായി. ഇനി ഇതിവിടെ മാറ്റി വെച്ച് നമുക്ക് പൂരി റെഡിയാക്കാം. അപ്പോഴത്തേനും ഇതിവിടെ ഇരുന്ന് നല്ല സെറ്റാകും അല്ലേ?
അതെ,
അപ്പോൾ ബാജി കൂട്ടി നമുക്ക് പൂരി കഴിക്കാം. അപ്പോൾ നമ്മൾ പൂരിക്കുള്ള ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുക. നമുക്കിനി പ്രസ് ചെയ്യുന്നത്തെ വെച്ച് പ്രസ് ചെയ്ത് പൂരി അങ്ങോട്ട് ഇടാം.
ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കി ഇവിടെ മാറ്റി വെക്കുക അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പമാകും.
അപ്പോൾ നമ്മുടെ പൂരി ഇവിടെ പരത്താം. നമുക്ക് ഈ ചപ്പാത്തി പ്രസ്സേൽ നമുക്ക് നമുക്ക് പരത്തി അതിനകത്തോട്ട് ഇടാവേ.
ആദ്യം നമ്മൾ എണ്ണ തേച്ച് കൊടുത്തു, അതിലൊന്ന്
നമുക്കിവിടെ സ്ഥലപരിമിതിയെല്ലാം കുറവാണ്. നമ്മുടെ അടുക്കളയൊക്കെ ഒന്നും ഞങ്ങൾക്ക് അടുക്കളയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥലപരിമിതിയെല്ലാം കുറവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
ഇങ്ങനെ പ്രസ് ചെയ്യണം. അപ്പം നല്ല പാകത്തിനുള്ള വട്ടമായിട്ട് വരും.
അതാ ഇനി നമുക്ക് ഇതെടുത്ത്
ഇത് എണ്ണയിലോട്ട് അങ്ങിട്ട് കൊടുക്കാം.
നമ്മുടെ റവപ്പൂരി ഇതാ പൊങ്ങി വന്നിരിക്കുന്നു.
എണ്ണയിലിട്ടപ്പോഴേ പൊങ്ങി.
ഉണ്ടോ? ഇനി മീഡിയം തീ വെച്ച് കൊടുത്താൽ മതി. എണ്ണ ചൂടായി. അതാ നമ്മുടെ റവപ്പൂരി അടിപൊളിയായിട്ട് ബോൾ ബോളായിട്ട് വന്നിരിക്കുന്നു. കണ്ടോ? ദാ നല്ല ക്രിസ്പി, കെറു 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 ക്രിസ്പി. അടുത്തത് അതാ പൊങ്ങി വരുന്നു. കണ്ടോ? കണ്ടോ കണ്ടോ നമ്മുടെ പൂരിക്കുട്ടൻ പൊങ്ങിക്കിടക്കുന്ന കണ്ടോ? പൂരിക്കുട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അങ്ങ് വീർത്ത് വരും അല്ലേ?
ചിലവരുടെ പൂരി അമ്മ കണ്ടിട്ടുണ്ടോ ചില ഹോട്ടലിലൊക്കെ? അത് വീർക്കത്തേ ഇല്ല.
ഇത് അമ്പിളി അമ്മാവനാ വീർത്ത് വരുന്ന അല്ലേ?
അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയ പൂരി നല്ല വീർത്ത് വരും.
നല്ല സോഫ്റ്റ് ഉണ്ട്, അടിപൊളി പൂരിയല്ലേ?
അതെ,
ബോൾ ബോളായിട്ട് നിൽക്കും. നല്ല ബാജിക്കറിയൊക്കെ കൂട്ടി തിന്നെ ഉണ്ടോ? നല്ല ക്രിസ്പി ഉണ്ട്. കിർക്കിറ് ഒച്ച കേൾക്കുന്നില്ലേ?
ഉണ്ടുണ്ട്.
ആ, അതാണ് നമ്മുടെ ക്രിസ്പി. കണ്ടോ? ഇങ്ങനെയൊക്കെ കാണിച്ചാലും ചുങ്ങുന്നില്ല. അപ്പോൾ അടുത്ത് നമുക്ക് അതുപോലെ ചെയ്യാം. അവൻ പൊങ്ങി വരുമ്പം രണ്ട് കൊട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ രണ്ട് കൊട്ട് കൊടുത്താൽ ഉണ്ടല്ലോ അവനിങ്ങ് വീർത്ത് വരും. കണ്ടോ? അപ്പം നമ്മളിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും.
നമുക്ക് ഇത് നമ്മുടെ പൂരി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു.
കുഞ്ഞൂസേ, കുഞ്ഞൂസ് എന്നെടുക്കുവോ രാവിലെ?
എന്തോ? ഞാൻ പൂരിയും പിന്നെ അതിന്റെ ഇതെന്താ?
ബാജിക്കറി കഴിക്കാൻ പോവാ.
ആ ആ അതെ.
കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്.
ശരി.
പൂരി നല്ലപോലെ വീർത്ത് വന്നിട്ടില്ലേ?
ആ, ഇത് കണ്ടില്ലേ, ബൻസൂളായി.
ഏ ഉസു വന്നു കഴിക്കാൻ. അപ്പം കൊണ്ടു വേഗം തിന്നോ. കറിക്ക് ചൂടുണ്ടേ.
ആ,
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. കൊച്ചിന് ഇഷ്ടപ്പെട്ടല്ലേ?
ഉം.
കുഞ്ഞു ഹോട്ടലിലൊക്കെ കഴിക്കുന്നേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ,
ഇഷ്ടപ്പെട്ടോ?
ഇത് ഇഷ്ടപ്പെടാതിരിക്കോ? നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ആ,
എന്നാ ഞാൻ പിന്നെ ഇത് മുഴുവൻ കഴിക്കട്ടെ.
അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ അല്ലേ?
നമ്മുടെ പൂരി ഉണ്ടാക്കി ഇവിടെ ഫിനിഷായി. നമ്മുടെ പൂരി ഇവിടെ ഫിനിഷ്. ലാസ്റ്റത്തെ പൂരിയാണ്. പൊങ്ങിവാടാ. കണ്ടോ, അമ്പിളി അമ്മാവനെ പോലെ അവനൊന്ന് മെല്ലെ നമ്മളിങ്ങനെ ഇങ്ങ് തട്ടി തലോടി കഴിയുമ്പം അവനങ്ങ് പൊങ്ങി വരും. നമ്മുടെ പൂരിക്കുട്ടൻ അടിപൊളിയായിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മുടെ പൂരിയെല്ലാം ഇവിടെ ഫിനിഷായി.
നിറഞ്ഞു പാത്രം.
പൂരി എല്ലാമായി. അപ്പോൾ നമ്മുടെ പൂരി എല്ലാം ഇവിടെ ഫിനിഷായി, റെഡിയായി. നല്ല അമ്പിളി അമ്മാവനെ പോലെ ഇരിക്കുന്ന പൂരി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാ പൂരിയും നല്ല വീർത്ത് വന്നിട്ടുണ്ട്.
ആ, നല്ല അടിപൊളിയായി വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മുറിച്ച് കാണിക്കാമല്ലോ ഒരെണ്ണം. നീ ഒരറ്റത്ത് പിടിച്ചു മുറിച്ചോ കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് വെന്ത പൂരി കണ്ടോ. ഇതാ
ദേ ഇതിൻ്റെ അകമൊക്കെ കണ്ടോ?
നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റായ പൂരി,
സോഫ്റ്റും മേള് നല്ല ഇങ്ങനെ ക്രിസ്പി. നമ്മൾ റവ ഇട്ടിട്ടില്ല, അതുകൊണ്ട്.
ക്രിസ്പി അടി. ആ, ഇത് റവപ്പൂരിയാണ്. എന്ത് രസമാണോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി നമ്മുടെ ബാജിക്കറി കൂട്ടി ഒന്ന് കഴിക്കണം.
ബാജിക്കറി കൂട്ടിതേ കണ്ടോ,
ഞാനും കഴിച്ചു നോക്കട്ടെ.
എന്നാ ടേസ്റ്റ് എന്നറിയാവോ, അടിപൊളി ഗംഭീരമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പൂരി ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങളെ കമൻറ്റ് അറിയിക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ദേ പൂരിയും കൊണ്ട് ടാറ്റാ, ബൈ ബൈ. നല്ല അടിപൊളി കേട്ടോ, സൂപ്പറെന്ന് വെച്ചാൽ സൂപ്പറാണ്.
ടാറ്റാ.
റവപ്പൂരി ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കണേ. അപ്പം നമുക്ക് പൂരിയും ബാജി ഇവിടെ റെഡിയായി, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണേ. അപ്പം നമുക്ക് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയും, റവപ്പൂരി. സാധാരണ പൂരിയല്ല, സാധാ പൂരിയല്ല, റവപ്പൂരി.
പൂരി
റവപ്പൂരിയും ബാജിക്കറിയാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് ഇത് കറി കൂട്ടി എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നീയും കഴിക്കുക കേട്ടോ, കണ്ടു പറഞ്ഞേ കഴിച്ചു നോക്കിയേടി.
ഞാനും കഴിക്കാം.
സൂപ്പർ. ഞാൻ മമ്മി കഴിച്ചു നോക്കിയേ,
അടിപൊളിയാട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്.
അടിപൊളിയാട്ടോ.
അടിപൊളി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ റവപ്പൂരി. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ.
ഇനി
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, ഞങ്ങൾ കഴിക്കട്ടെ.
എങ്കിൽ പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.